മോളെ.
ഓ അമ്മേ.
മോള് പഠിക്കുവേന്ന്?
ആ, ഞാൻ പഠിക്കൂന്നമ്മേ. അമ്മക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ? വേണ്ട, പഠിച്ചു മോളെ. പണിയെല്ലാം ആയി, പണിയെല്ലാം ഒരുക്കീനി. ഇനി കുറച്ച് അലക്കാനേ ഇല്ലൂ. അമ്മ മോളെ കാണാത്തോണ്ട് വന്നേന്ന്. മോള് പഠിച്ചോട്ടാ. പഠിച്ചെന്തെങ്കിലും ജോലി കിട്ടിയാലായില്ലേ? അമ്മക്കും ഉണ്ടായിരുന്നു മോളെ ഒരു ജോലി വേണമെന്നില്ല ആഗ്രഹം. അതൊന്നും നടന്നിട്ടാ. പിന്നെ മോള് പഠിക്ക്, പഠിച്ചൊരു ജോലി കിട്ടിയാലായല്ല. ആ ശരി അമ്മേ, ആയിക്കോട്ടെ. മോക്കെന്തെങ്കിലും കഴിക്കാൻ എടുക്കട്ടെ അമ്മ? എന്തെങ്കിലും ഫ്രൂട്ട്സ് ആയിട്ടും. കഴിക്കാനൊന്നും വേണ്ട അമ്മേ. മോരുണ്ടാ അമ്മേ? മോര്, ആ മോരുണ്ടാവും മോളെ. എന്നാ ഒരു ഗ്ലാസ് മോരും വെള്ളം തന്നെ അമ്മേ. ആയിക്കോട്ടെ, മോരും വെള്ളല്ലേ ആക്കാട്ടാ. അമ്മ ഇപ്പൊ പോയിട്ട് എടുത്തിട്ട് വരാട്ടാ. ആ അമ്മേ, തണുത്ത തന്നെ എടുക്കണേ. പാവം മോളെന്നെപ്പാ, ഒരു പണി കിട്ടിയാലായില്ലേ. പഠിക്കട്ടെ. ശ്രുതിനെ ഒന്ന് വിളിച്ചു നോക്കാം, അവക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് അറിയാലോ. ഹലോ, ആ ശ്രുതി, ആ ഞാനിവിടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ തന്നെ. നീയോ? സുഖാന്നോന്നാ? എനിക്കിവിടെ പരമ സുഖാന്ന്. ഏ പണിയാ? എനിക്കിവിടെ പണിയൊന്നുമില്ലടാ. ഇവിടെ പണിയെടുക്കാനുള്ള ഒരു മണ്ടത്തി ammYiammaയുണ്ട്, അതെന്ത് വേണമെങ്കിൽ ചെയ്തോളും. ആ ഒരു ക്ഷീണവും ഇല്ലാന്ന്, പണിയെടുത്തോണ്ടിരുന്നോളും. ഇപ്പേ എനിക്ക് കുടിക്കാൻ മോരും വെള്ളം എടുക്കാൻ പോയിട്ടാ ഇല്ലത്. ആ എന്നാ പിന്നെ ശരിടാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാട്ടാ. ഇപ്പൊ വരും ammYiamma മോരും വെള്ളമായിട്ട്. ആ ശരി, ഓക്കേടാ, ശരി എന്നാ. മോര് കഴിഞ്ഞല്ല, കുറച്ച് മോര് വാങ്ങിക്കൊണ്ടേക്കണം. ഇപ്പം മോക്കാക്കാനുണ്ടപ്പാ. ഇനി കുറച്ച് സമയം ടെറസിൽ പോയിരിക്കാം, അത് നല്ലത്. അമ്മയോട് മോരും വെള്ളം അങ്ങോട്ട് കൊണ്ടുവരാൻ പറയും. അമ്മേ, ഞാൻ ടെറസിൽ പോയിട്ട് വായിക്കാട്ടെ അമ്മേ. ആ റൂമിൽ ഭയങ്കര ചൂട്. അമ്മ മോരും വെള്ളമായാലേ ഒന്ന് മേലെ കൊണ്ടു തരണേ. ആ ശരി അമ്മേ.
ആഹാ, എന്ത് രസം. കുറച്ച് സമയം പാട്ടും കേട്ടിരിക്കാം. ഇങ്ങനെ ഒരു പണിയെടുക്കാതിരിക്കാൻ നല്ല രസമുണ്ട്. കാലും വേദന എടുക്കുന്നെ. മോരും വെള്ളം വരാനായല്ലോ. മോളെ, എന്നാ കുടിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അമ്മേ. അമ്മ കുടിച്ചിട്ടുണ്ടായിനാ? ഇവിടെ നല്ല കാറ്റുണ്ടല്ലോ മോളെ, ഇവിടെ ഇരിക്കാൻ നല്ല സുഖാണ്. പണ്ടെല്ലാം ഞാനും മോനെല്ലാം ഇവിടെ വന്ന് ഇരിക്കലുണ്ട്. നല്ല കാറ്റാണ്. എന്നാ അമ്മ പോവാട്ടോ മോളെ, മോള് പഠിച്ചോ. ആ അമ്മേ, ഉച്ചക്ക് മീൻ കിട്ടീനാ അമ്മേ? ഓ, മീൻ കിട്ടിയിട്ടാ മോളെ. ഇന്ന് മീൻകാരൻ വന്നിട്ടേ ഇല്ലല്ലോ. വെള്ളിയാഴ്ച ആയോണ്ടാന്ന് തോന്നുന്നു മീനൊന്നും ഇല്ല ഇന്ന്. ഇല്ലേ? മീനില്ലാണ്ട് ചോറ് കഴിക്കാൻ വേണ്ടിട്ട് ശോ. അയ്യോ, മീനിനി കിട്ടാൻ വേറെ വയ്യൊന്നുമില്ല മോളെ. എന്നാ പിന്നെ ഉണക്ക് കിട്ടുവാ? ഉണക്ക് സ്രാവായിട്ടു മുള്ളനായാലും മതി. ആ ഉണക്കുണ്ട് മോളെ, സ്രാവില്ല. ആ മുള്ളനുണ്ട്, അത് മതിയാ? മീനില്ലാണ്ട് എനിക്ക് ചോറ് ഇറങ്ങുകയില്ല അമ്മേ. ആ എന്നാ അതൊന്ന് പൊരിച്ചു വെച്ചേട്ടാ. ആ അമ്മ പൊരിച്ചു വെക്കാട്ടാ. ഞാൻ 1 മണിയാവാനമ്മ വരാ ചോറിനായിട്ട്. അമ്മ ഇടയ്ക്കിടയ്ക്ക് സ്റ്റെപ്പ് കയറണ്ട അമ്മേ. ആ ആയിക്കോട്ടെ. ആ ചോറിനാനാകുമ്പോൾ മോളങ്ങോട്ട് വരുമല്ല. ആയിക്കോട്ടെ. ഓഫ്, ഇത്ര പൊട്ടത്തിയ ammYiamma എൻ്റെ ഒക്കെ ഉണ്ടാവും. ഉഫ്, എന്തൊരു ഭാഗ്യം.
ഓ, ജാനേട്ടി അടിച്ചു വരുമോന്ന്. പുതിയ മരുമോളെയൊന്നും കാണുന്നേ ഇല്ലല്ല. കല്യാണത്തിന് കണ്ടതാ പെണ്ണിനെ, പിന്നെ ഏടി കണ്ടിട്ടല്ല. ആ, എന്നാലും ഒന്ന് പോയി ചോദിക്കാം, എന്തെല്ലാനാണെന്ന് അറിയാലോ നമുക്ക്. ചോദിച്ചിട്ട് വരാം. ഏ ജാനേട്ടി, ചായ കുടിച്ചാ? ആ, ഇതാര്? വാ, കൊറേ ആയല്ലോ കണ്ടിട്ട്. എന്തെല്ലാമാണ് വിശേഷം? ഓർത്ത് നിങ്ങളെ പുതിയ മരുമോള് കണ്ടിട്ടേ ഇല്ലല്ല. അന്ന് കല്യാണത്തിന് കണ്ടതേ ഇല്ലോളാ. ആ, എങ്ങനെയുണ്ട് നിങ്ങളെ പുതിയ മരുമോള്? നല്ല തന്നെയാ. മരുമോളല്ല യശോദേ, എൻ്റെ മോളെന്നെ. നല്ല മോള്, നല്ല പൊന്ന് പോലത്തെ മോള്. ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു മോളെ തന്നെ എനിക്ക് കിട്ടീനി. അല്ല, നമ്മ എപ്പിലേ പോവും വരും ചെയ്യുന്ന വയ്യല്ലേ. അപ്പൊ നിങ്ങ ഇവിടുന്ന് പുറത്തുനിന്ന് തന്നെ പണിയെടുക്കുന്ന കാണാ. അതിനിടെ പുറത്തൊന്നും ഇതുവരെ കണ്ടിട്ട, കല്യാണത്തിന് അന്ന് കണ്ടത്. മോള് പഠിക്കുന്നുണ്ട്. ആ, PSCക്ക് പഠിക്കുന്നുണ്ട്. ഞാനാ അവളോട് പറഞ്ഞിനി പോയിട്ട് പഠിക്കാൻ വേണ്ടിട്ട്. എപ്പോ ചോദിക്കൂ എന്തെങ്കിലും സഹായിക്കണോ അമ്മേ, സഹായിക്കണോന്ന്. ഞാനാ അവളോട് പറഞ്ഞിനി പോയിട്ട് പഠിച്ച മോളെ, എന്തെങ്കിലും പണി കിട്ടിയാലായില്ലേ യശോദേ. ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോഴേ ഇങ്ങനെ തലമേലെടുത്ത് വെച്ചാലില്ലേ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഒന്നും പറയുന്നില്ല. ഏയ്, അങ്ങനെയൊന്നുമില്ലപ്പാ. ഓൾ അങ്ങനെയൊന്നും എന്നോട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. എനിക്കും ഉണ്ട് മരുമോള്. ഓളും പോകുന്നുണ്ട് കമ്പ്യൂട്ടർ ക്ലാസ്സിന്. ഓളെല്ലാ പണിയും എടുത്തിട്ടാ പോകുന്നത്. എന്നെ കൊണ്ട് ഒരു പണിയും എടുപ്പിക്കല്ല കേട്ടാ. അതുകൊണ്ട് ഇപ്പോഴേ തലമേലെടുത്ത് വെക്കണ്ട. കുറച്ച് കുറച്ച് പണിയെല്ലാം എടുക്കാം. PSCക്ക് ജോലി കിട്ടണമെങ്കിൽ പണിയെടുക്കാണ്ടാണൊന്നും ഇല്ല ഞാനേട്ടി. കുറച്ചെല്ലാം പണിയെടുപ്പിക്ക് കേട്ടാ. ഓള് നല്ല മോളാണിപ്പാ. ആ, ഞാനൊന്നും പറയുന്നില്ല. അത് അനുഭവത്തിൽ വരുമ്പോൾ ഇങ്ങ് പഠിക്കൂട്ടാ. ഞാൻ പാല് വാങ്ങാൻ പോകുന്നത്. എന്തൊരു വെയിലാന്ന്. രാവിലെയും വെയിൽ തന്നെ, ഉച്ചക്കും വെയിൽ. നീ പാല് വാങ്ങാൻ പോന്നയാ? ഒന്ന് അടയ്ക്ക് യശോദ, എൻ്റെ തൂക്കും കൂടി തരാം. വെറുതെ ഞാനും നടക്കണ്ടല്ലേ, ഞാൻ പൈസയും തൂക്കും എടുത്തിട്ട് വരാം കേട്ടാ. ഞാൻ എടുക്ക്. ഓ അതെയാ, എന്നാ തൂക്ക് താ, പാൽക്കാരൻ വരാനായി, വേഗം താട്ടാ. ഞാൻ ഇവിടെ നിൽക്കാം, അങ്ങ് വേഗം എടുത്തിട്ട് വാ. ഓ, തലമേലെടുത്ത് വെക്കുന്നുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. പൊന്നു മോള് PSCക്ക് പഠിക്കുന്ന ആരും പണിയെടുക്കൂലല്ലോ വീട്ടിൽ. ഏടുന്ന് വരുന്ന്? അമ്മേനൊന്ന് വിളിച്ചു നോക്കട്ടെ, ഇന്ന് വിളിച്ചിട്ടേ ഇല്ലല്ലോ.
ഹലോ, ആ അമ്മേ, എന്തൊക്കെയുണ്ട്? പണിയെല്ലായാ? മീൻ കിട്ടീന അമ്മേ? ഓ, നമുക്ക് ഇന്നിവിടെ മീനില്ല അമ്മേ. ഞാൻ അമ്മേനോട് ഉണക്ക് പൊരിക്കാൻ വേണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഏതായാലും അലക്കാൻ വേണ്ടി പോകുന്നതല്ലേ, മോളെ ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കാം. എനക്ക് ഓൾ എൻ്റെ മോളെ തന്നെയല്ലേ. എൻ്റെ അമ്മയെ, അമ്മ പറഞ്ഞ ഐഡിയ സൂപ്പർ തന്നെ കേട്ടാ. അമ്മ പറഞ്ഞു തരുമ്പോൾ ഇത്രയും അടിപൊളിയാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അമ്മ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. PSCക്ക് പഠിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടില്ലേ എനിക്കിവിടെ ഒരു പണിയെടുക്കണ്ട അമ്മേ. പിന്നെ ഈ ammYiammaയില്ലേ വെറും മണ്ടത്തിയാന്ന്. ഞാൻ എന്ത് പറഞ്ഞാലും അതുപോലെ അങ്ങ് വിശ്വസിച്ചോളും. എന്തായാലും സൂപ്പർ ഐഡിയ തന്നെ കേട്ടാ അമ്മേ.